മദ്യനിർമ്മാണ പ്ലാന്റ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിവാദം കത്തിനിൽക്കെ മദ്യത്തിന് വില കൂട്ടി സർക്കാർ. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ബിയറിനും വൈനിനും വില വർദ്ധിപ്പിച്ചു. സ്പിരിറ്റ് വില വർദ്ധിച്ചതിനാൽ മദ്യവില കൂട്ടണമെന്ന മദ്യവിതരണക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. മദ്യനിർമ്മാണ കമ്പനികളുടെ ആവശ്യം കണക്കിലെടുത്താണ് തീരുമാനമെന്നും സർക്കാർ അറിയിച്ചു. ശരാശരി പത്ത് ശതമാനം വില വർധന ഒരു കുപ്പിയിലുണ്ടാകും. ബെവ്കോയുടെ നിയന്ത്രണത്തിൽ ഉൽപ്പാദിപ്പിച്ചു വിൽക്കുന്ന ജവാൻ റമ്മിനും വില കൂട്ടി. ലിറ്ററിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്ന ജവാൻ മദ്യത്തിന് അറുന്നൂറ്റി അൻപത് രൂപയായി. നാളെ മുതൽ വിലവർധന പ്രാബല്യത്തിൽ വരും. ബെവ്കോയും മദ്യക്കമ്പനികളും തമ്മിലുള്ള റേറ്റ് കോൺട്രാക്ട് അനുസരിച്ചാണ് മദ്യവില നിശ്ചയിക്കുന്നത്. ഓരോ വർഷവും വിലവർധന കമ്പനികൾ ആവശ്യപ്പെടാറുണ്ട്. ചില വർഷങ്ങളിൽ വില കൂട്ടി നൽകും. കമ്പനികളുടെ ആവശ്യം കണക്കിലെടുത്തും അവരുമായി ചർച്ച നടത്തിയുമാണ് പുതിയ വില നിശ്ചയിച്ചതെന്നും ബെവ്കോ സി എം ഡി ഹർഷിത അട്ടല്ലൂരി പറഞ്ഞു. ചുരുക്കം ചില ബ്രാൻഡുകളുടെ വില കുറഞ്ഞപ്പോൾ ചില ബ്രാൻഡുകൾ പഴയ വിലയിൽ തന്നെ തുടരുന്നുണ്ട്. ഓൾഡ് പോർട്ട് റമ്മിന്റെ വില മുപ്പത് രൂപ കൂടി. എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്ന മദ്യത്തിന് എഴുന്നൂറ്റി എൺപത് രൂപയായി. എം എസ് ബ്രാൻഡിക്ക് ആയിരത്തി നാൽപ്പത് രൂപയായിരുന്നത് ആയിരത്തി അൻപത് രൂപയായി. മോർഫ്യൂസ് ബ്രാൻഡിക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതുവരെയുള്ള വിലയെങ്കിൽ ഇനിയത് ആയിരത്തി നാനൂറ് രൂപയാകും. മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബ്രാൻഡുകൾക്ക് വില വർദ്ധിച്ചപ്പോൾ നൂറ്റിയേഴ് ബ്രാൻഡുകൾക്ക് വില കുറച്ചിട്ടുമുണ്ട്. വില കുറഞ്ഞവയിൽ ജനപ്രിയ ബ്രാൻഡുകളിൽ ഉൾപ്പെടുന്ന ഒന്നുമില്ല. മുന്നൂറ്റിയൊന്ന് ബ്രാൻഡുകൾക്ക് വിലയിൽ മാറ്റമില്ല. മദ്യകമ്പനികൾക്ക് അധികം നൽകുന്ന തുക ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ തീരുമാനിച്ചതോടെ ഔട്ട്ലെറ്റിൽ വിൽക്കുന്ന മദ്യത്തിന്റെ വിലയും കൂടി. ജനപ്രിയ ബിയറുകൾക്ക് ഇരുപത് രൂപ വരെ കൂടി. ആയിരം രൂപയ്ക്കും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ഇടയിൽ വിറ്റിരുന്ന പ്രീമിയം ബ്രാൻഡുകൾക്ക് നൂറ്റി മുപ്പത് രൂപ വരെ വില വർദ്ധിച്ചിട്ടുണ്ട്. എഥനോളിന്റെ വില കൂടിയത് ചൂണ്ടിക്കാട്ടിയാണ് മദ്യകമ്പനികൾ വിലവർധന ആവശ്യപ്പെട്ടത്. അതിനിടെ കർണാടകയിൽ ബിയറിനും വില കൂടുകയാണ്. സർക്കാർ ഏർപ്പെടുത്തിയ കുത്തനെയുള്ള വില വർധന ജനുവരി ഇരുപത് മുതൽ പ്രാബല്യത്തിൽ വന്നതോടെയാണ് ബിയറിനും വില വർദ്ധിച്ചത്. അറുന്നൂറ്റി അൻപത് മില്ലി ബിയറിന് ബ്രാൻഡ് അനുസരിച്ച് പത്ത് മുതൽ നാൽപ്പത്തിയഞ്ച് രൂപ വരെ വില കൂടും. ഈ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ റെക്കോർഡ് മദ്യവിൽപ്പന നടന്നിട്ടും എക്സൈസ് വകുപ്പിലെ വരുമാനക്കുറവ് പരിഹരിക്കാനാണ് വിലവർധന ലക്ഷ്യമിടുന്നത് എന്ന് സർക്കാർ പറയുന്നു. നേരത്തെ നൂറ് രൂപയുണ്ടായിരുന്ന ബിയറിനിപ്പോൾ നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാകും. ഇരുന്നൂറ്റി മുപ്പത് രൂപയുണ്ടായിരുന്ന ബിയറിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാകും. വില കൂടുന്നതോടെ ബിയർ വിൽപ്പന പത്ത് ശതമാനമെങ്കിലും കുറയുമെന്ന് മദ്യവിൽപ്പനക്കാർ ആശങ്കപ്പെടുന്നുവെന്ന് Federation of Wine Merchants Association president Karunakar Hegde പറഞ്ഞു. വിപണി സാഹചര്യങ്ങൾക്ക് അനുകൂലമല്ലാത്ത സമയത്താണ് തീരുവ വർദ്ധിപ്പിച്ചതെന്നും ബിയർ വിലയിലെ വർധനവ് ഭാരമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ഒരാഴ്ചയായി വിലവർധന കാരണം ബിയർ വിതരണം ഇല്ലായിരുന്നു. ഒരാഴ്ച മുമ്പ് മദ്യനിർമ്മാണശാലകൾ ഉൽപാദനം മന്ദഗതിയിലാക്കി. വിൽപ്പന ഇതിനകം പത്ത് ശതമാനം കുറഞ്ഞു. സ്റ്റോക്കിന്റെ അഭാവം വിൽപ്പനയെ സാരമായി ബാധിക്കുമെന്നും ഹെഗ്ഡെ പറഞ്ഞു. നഗരത്തിലുടനീളമുള്ള പാർട്ടി സന്ദർശകരിൽ ഗണ്യമായ കുറവുണ്ടായിരിക്കുന്ന സമയത്ത് വില വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം വ്യവസായത്തിന് മറ്റൊരു പ്രഹരമാണെന്ന് കോറമംഗലയിലെ ഒരു പബ് ചെയിൻ ഉടമയും പറഞ്ഞു. തൊഴിൽ അരക്ഷിതാവസ്ഥയും പിരിച്ചുവിടൽ ഭയവും കാരണം ആളുകൾ പണം ചെലവാക്കുന്നതിൽ ശ്രദ്ധാലുക്കളാണ്. പല പബ്ബുകളും തങ്ങളുടെ നിക്ഷേപം വീണ്ടെടുക്കാൻ പാടുപെടുകയാണ്. ചിലവ് പ്രതിവർഷം പത്ത് ശതമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ലാഭം ചുരുങ്ങുന്നു. പബ് വ്യവസായം നിലവിൽ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സംസ്ഥാന ബജറ്റിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച നയപരമായ തീരുമാനമാണ് ജനുവരി ഇരുപതിലെ ഡ്യൂട്ടി വർധനയെന്നും അത് നടപ്പാക്കാൻ കഴിഞ്ഞിരിക്കുകയാണെന്നും എക്സൈസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. ബിയർ തീരുവകൾ വളരെക്കാലമായി മാറ്റമില്ലാതെ തുടരുകയാണെന്നും പുതിയ നികുതി നയം അത്യാവശ്യമാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. News desk Keralakaumudi.